ഹായ് ഫ്രണ്ട്സ്, ഞാനിന്നൊരു സേമിയ പുഡിങ്ങാണ് ഉണ്ടാക്കുന്നത്. എൻ്റെ കുഞ്ഞുങ്ങളെ ഒരു രക്ഷയില്ല കേട്ടോ ഈ സേമിയ പുഡിങ്ങിൻ്റെ ടേസ്റ്റ്, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളും ഉണ്ടാക്കി കഴിക്കുക. എങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാവേ. ആദ്യം ഒരു പാൻ വെക്കുക. അതിലേക്ക് ബട്ടറോ നെയ്യോ ചേർത്തിട്ട് നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞ അണ്ടിപ്പരിപ്പ് വറുത്ത് കോരി മാറ്റി വെക്കാം. അതിനുശേഷം നമുക്ക് ചെറുതായിട്ട് നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന സേമിയ അതും കൂടെ ഇട്ട് വറുത്തിട്ട് ഒരു ഗോൾഡൻ കളറാകുന്ന വരെ വറുക്കുക. വറുത്ത് കഴിയുമ്പോഴേക്കും അതിലേക്ക് നമുക്ക് പൊടിച്ച പഞ്ചസാരയും പിന്നെ പാൽപ്പൊടി ഇതും രണ്ടും കൂടി ഇട്ട് ഒന്ന് ഇളക്കി മാറ്റി അവിടെ വെക്കണം. അതിനുശേഷം ഒരു അര ലിറ്റർ പാലാണ് എടുത്തിരിക്കുന്നത്. ഞാൻ സേമിയ 200 ഗ്രാം ആയതുകൊണ്ട് പാൽ അര ലിറ്റർ എടുത്തു. അത് നമുക്ക് തിളപ്പിക്കാൻ വെക്കാം. അതിനുശേഷം കുറച്ച് പാലിലേക്ക് നമുക്ക് പഞ്ചസാരയും കോൺഫ്ലോറും നമ്മുടെ പാൽപ്പൊടി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ചേർത്തിട്ട് ഈ കുറുകി വരുന്ന പാലിലേക്ക് കണ്ടൻസ്ഡ് മിൽക്കും നമ്മളെ ഈ മിശ്രിതവും പിന്നെ വാനില എസൻസും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് തിളപ്പിച്ചിറക്കി വെക്കുക. പിന്നെ ഒരു ബൗളെടുക്കുക. ബൗളെടുത്തതിന് ശേഷം നമ്മൾ ഈ വറുത്ത് വെച്ചിരിക്കുന്ന സേമിയ ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് നമ്മൾ ഈ കുറുക്കി വെച്ചിരിക്കുന്ന പാലൊഴിച്ച് കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ പുറത്തേക്ക് നമുക്ക് ബാക്കിയുള്ള സേമിയയും കൂടെ ഇട്ട് കൊടുത്ത് അതിലേക്ക് നമ്മുടെ അണ്ടിപ്പരിപ്പെല്ലാം ഇട്ട് കിടന്ന് സെറ്റാക്കി വെക്കാം. അത് ഏകദേശം ഒരു 2 മണിക്കൂറോളം നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിക്കണം. തണുപ്പിച്ചിട്ട് വേണം ഇത് യൂസ് ചെയ്യാനായിട്ട്. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.